Hi all, welcome back to Sana's channel. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോ തേങ്ങാ ഹൽവയാണ്. അടിപൊളി രുചിയും വളരെയധികം മൃദുവായ ഈ തേങ്ങാ ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്കറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുടക്കത്തിലേ തന്നെ പറയുകയാണേ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഞാനിവിടെ ഹൽവ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചു. ഇനി അതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഹൽവ പ്രിപ്പറേഷനിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പ് നിറയെ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സ്പൂൺ മിൽക്ക് പൗഡറും പിന്നെ 1 സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അരിപ്പൊടി കൂടാൻ പാടില്ല, അളവ് കൃത്യമായിരിക്കണം. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാല് കുറവായിട്ടാണ് എടുത്തത്. അപ്പോൾ ആ മിക്സിങ് കഴിഞ്ഞു. ഇനി അതിലേക്ക് ആ ബാക്കി പാലും കൂടെ ഒഴിച്ച് ആ ബൗൾ നിറയെ ആക്കണം. അതാണ് അതിൻ്റെ അളവ്. ഇനി ഒരു പാൻ എടുത്ത് ആ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് ജാഗറി ഇട്ട് കൊടുക്കുക. ജാഗറി ഇവിടെ പേസ്റ്റ് പോലെയാണ് എനിക്ക് കിട്ടിയത്. ആ ജാഗറി പെട്ടെന്ന് ഉരുകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തു. കരടുകളൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്. ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി തുടങ്ങി. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് തട്ടിക്കൊടുക്കുക. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തത്. അത് ജാഗറി 1 കപ്പാണെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് 2 കപ്പ് വേണം. ഫ്രഷ് കോക്കനട്ടാണെങ്കിൽ മിക്സിയിലൊന്ന് ചെറുതായിട്ട് അടിച്ചിട്ട് വേണം ചേർക്കാൻ. അതാണ് ഏറ്റവും രുചികരം. അപ്പോൾ ഫ്രഷ് ആണെങ്കിൽ അതിലേക്ക് ഗീയുടെ ആവശ്യവും മിൽക്കിൻ്റെ ആവശ്യവും വരില്ല. ഞാൻ ഡെസിക്കേറ്റഡ് ആയതുകൊണ്ടാണ് ഇവിടെ ഗീയും പിന്നെ മിൽക്കും ഒക്കെ ഉപയോഗിച്ചത്. ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മിൽക്ക് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മിൽക്ക് മിക്സ് ചേർത്തതിന് ശേഷം ഇത് ചെറുതായിട്ട് കട്ടി പിടിച്ച് വരുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1/2 സ്പൂൺ ഏലക്കാപ്പൊടിയാണ്. അതിനുശേഷം 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക.
ഹൽവ കൂട്ട് നല്ല തിക്കായിട്ട് വന്നു തുടങ്ങി. ഇത് ഏകദേശം റെഡിയായി. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ച ട്രേയിലേക്ക് ചൂടോട് തന്നെ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു സ്പാറ്റുല വെച്ച് അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗം ഞാൻ നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് റോസ്റ്റഡ് എള്ള്, വെളുത്ത കളറിലുള്ള എള്ളാണ് തൂകി കൊടുത്തു. അതിന് ശേഷം ഞാൻ സ്പാറ്റില വെച്ച് പതുക്കെ അതിൻ്റെ മുകളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഇതിനെ ഒരു മണിക്കൂർ നേരത്തേക്ക് സെറ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഹൽവ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അതിനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വിളമ്പുക. കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം ഇത് വളരെയധികം സോഫ്റ്റാണ്, കൂടാതെ ടേസ്റ്റിയുമാണ്. നിങ്ങൾക്ക് ഈ തേങ്ങാ ഹൽവയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മടിക്കരുതേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് സബ് എന്ന സപ്പോർട്ടും തരണം. അപ്പോൾ എല്ലാവരോടും.